ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നു. ഒരുപാട് ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരുന്ന പ്രൊമോ തന്നെയാണ് ഇന്നലെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടത്. ബിഗ് ബോസ് ഹൗസിലേക്ക് ജിന്റോയുടെയും നന്ദനയുടെയും ഫാമിലി കയറിയിരിക്കുന്നു. സ്റ്റോർ റൂമിൽ നിന്നാണ് ഇരുവരുടെയും ഫാമിലി കയറി വരുന്നത്. ഇതിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നന്ദനെ പേടിച്ച് സായി ചേട്ടാ എന്ന് വിളിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് ആ ഒരു സമയത്ത് സ്റ്റോർ റൂമിൽ നിന്ന് നന്ദനയുടെ അമ്മയും അനിയത്തിയുമാണ് കയറി വരുന്നത്. എന്നിട്ട് പിന്നെ നോക്കുവാണെങ്കിൽ ജിന്റോയുടെ ഫാമിലിയാണ് അകത്ത് കയറുന്നത്. ജിന്റോയുടെ അച്ഛൻ ദേവസിക്കുട്ടിക്കും അമ്മ സിസ്ലിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് സ്വാഗതം എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്നിട്ട് അതേപോലെ തന്നെ അമ്മ ജിന്റോനോട് പറയുന്നുണ്ട്, മോനെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ കാര്യം ഓർത്തിട്ടായിരുന്നു അതിൽ കൂടുതൽ ടെൻഷൻ എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നന്ദന ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ നന്ദന കരയണ സമയത്ത് അമ്മ പറയുന്നുണ്ട്, നന്ദു നീ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് വിഷമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം ഇമോഷണൽ ആയിട്ടുള്ളൊരു പ്രൊമോ തന്നെയാണ് ഏഷ്യാനെറ്റ് ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജിന്റോയുടെയും നന്ദനയുടെയും ഫാമിലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.